നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന്ന് വീണ്ടും കളിക്കളത്തിൽ. ഇന്ന് ഫ്രാൻസിലാണ് അവർ ടുണീഷ്യയെ നേരിടുന്നത്. മത്സരത്തിനുള്ള Brazil ഇൻ്റെ 11-ൽ മാറ്റമുണ്ടാകും. അത് നമ്മൾ പ്രതീക്ഷിച്ചാണ്. കാരണം ഗബ്രിയൽ മെഗല്ലസിന് പരിക്ക് പറ്റിയതാണല്ലോ. അദ്ദേഹത്തിന് പകരം ആര് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തും എന്നുള്ളത് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ വളരെ വ്യക്തമായിട്ട് കോച്ച് Carlo Ancelotti പറയുകയുണ്ടായി. Ancelotti പറഞ്ഞത്, നമ്മൾ എന്ത് ചേഞ്ചസ് ടീമിന് വരുത്താൻ പറ്റും നാളത്തെ കളിയിൽ, അദ്ദേഹം ഇന്നലെ പറയുകയാണ് നാളത്തെ കളിയിൽ എന്നുള്ളത് ചിന്തിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ട്രെയിനിങ് കൂടി നോക്കിയതിന് ശേഷമാണ് നമ്മൾ മാറ്റങ്ങൾ തീരുമാനിക്കുക. പ്ലേയേഴ്സ് സെനഗലിനെതിരെയുള്ള മത്സരത്തിൽ നിന്ന് റിക്കവേർഡ് ആയിട്ടുണ്ട്, എല്ലാ പ്ലേയേഴ്സും ഫൈനാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഗബ്രിയലിന് ഇഞ്ചുറി ഉണ്ട് എന്നുള്ളതൊരു പ്രശ്നമാണ്. സോ നമ്മൾ Wesley യെ റൈറ്റ് സൈഡിൽ ഇറക്കും. എന്നിട്ട് ഒരു ഗുഡ് ഗെയിം നമുക്ക് കളിക്കണം മികച്ച രൂപത്തിൽ. ആ ടീമിൻ്റെ ഡൈനാമിക്കും മറ്റു കാര്യങ്ങളും സെനഗലിനെതിരെ എങ്ങനെയായിരുന്നു അത് കണ്ടിന്യൂ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു ബ്യൂട്ടിഫുൾ മത്സരമായിരുന്നു, നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. ടീമിൻ്റെ ആറ്റിറ്റ്യൂഡും ക്വാളിറ്റിയും ഇൻറ്റൻസിറ്റിയും ഒക്കെ മികച്ചതായിരുന്നു. അത് റിപ്പീറ്റ് ചെയ്യണം, സെയിം ഗെയിം സെയിം ക്വാളിറ്റി നമുക്കിവിടെ റിപ്പീറ്റ് ചെയ്യണം എന്നാണ് കോച്ച് പറഞ്ഞത്. അപ്പോൾ കാര്യം അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത് ഇറക്കുന്നത് Wesley യെയാണ്. അപ്പോൾ വലത് പാർശ്വത്തിൽ Wesley ഇറക്കുമെന്ന് പറയുമ്പോൾ എതിർ മിലിറ്റാവോ സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് തന്നെ മാറും. അപ്പോൾ എതിർ മിലിറ്റാവോയും Marquinhos ഉം സെൻറ്റർ ബാക്കുമാരാവുകയും വലത് പാർശ്വത്തിൽ Wesley ഇറക്കുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ കോച്ച് നൽകുന്ന സൂചന. അപ്പോൾ അതോടുകൂടി ബ്രസീലിയൻ ടീം ഇങ്ങനെയാവും ഇറങ്ങുക എന്നിപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. ഗോൾ കീപ്പറായിട്ട് Ederson, ഡിഫൻസിൽ അലക്സാൻഡ്രോ, അതുപോലെ എദർ മിലിറ്റാവോ, Marquinhos, Wesley, മധ്യനിരയിൽ Casemiro യും Bruno Guimarães ഉം, മുന്നേറ്റത്തിൽ Estevao, Matheus Cunha, Vini Junior, Rodrygo. ഇതാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം Vitor Roque ഇന് ഇത് കളിക്കാൻ അവസരം ലഭിക്കും എന്ന് കോച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ Vitor Roque സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വരുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ലൂസിയാനോ ജൂബയെ കളിപ്പിക്കും എന്ന് ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ്ങിലും മറ്റുമൊക്കെ തങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇന്നും കളിക്കാം, വേൾഡ് കപ്പിന് വേണമെങ്കിൽ കൊണ്ടുപോകാം. ആ രൂപത്തിൽ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയിൽ ഇംപ്രസ്ഡ് ആണ് എന്നുകൂടി കോച്ച് പറയുന്നു. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെയും നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.